ഹലോ കൂട്ടുകാരെ, അടുക്കളയിലെ പ്രധാന താരമാണിവൻ. എരിവിൻ്റെ കാര്യത്തിൽ ദൈവന്മാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. കറികൾക്ക് രുചി കൂട്ടണമെങ്കിൽ ഇവന്മാർ തന്നെ വേണം. പച്ചമുളകായോ മുളക് പൊടിയായോ നിത്യേന മുളക് ഉപയോഗിക്കാത്ത മലയാളികളില്ലെന്ന് തന്നെ പറയാം. ഞാൻ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ, ചെടികൾക്ക് വളമായിട്ട പച്ചക്കറി വേസ്റ്റിൽ നിന്ന് പിടിച്ചു കിട്ടിയ തടിയങ്കായെക്കുറിച്ച്. അതുപോലെ തന്നെയാണ് ഇവന്മാരെയും കിട്ടിയത്. ചെടിച്ചട്ടിയിൽ നല്ല കരുത്തോടെ വളർന്നു നിന്ന ഇവന്മാരെ പിഴുതെടുത്ത് ഗ്രോ ബാഗിലും ബക്കറ്റിലുമൊക്കെ ആക്കി. ദാ ഇപ്പോൾ ഇവന്മാർ കായ്ച്ചും തുടങ്ങി. ദാ ഇവനെ കണ്ടോ, ഇവനും ഹോട്ട് പെപ്പറാണേ. നമ്മളിവനെ പച്ചമുളകിന് വേണ്ടിയാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ മറ്റ് സംസ്ഥാനക്കാർ ഉണക്കമുളകിന് വേണ്ടിയാണ് ഇവനെ കൃഷി ചെയ്യുന്നത്. വലിയ വലിയ കൃഷിക്കാർ പറയും സ്യൂഡോമോണസ് ലൈനി മുക്കി വിത്ത് പാകണം, ഇന്ന ഇന്ന വളങ്ങളിടണമെന്നൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ഇത്ര ബുദ്ധിമുട്ടാണോ കൃഷി ചെയ്യാനെന്ന്. ഒന്നുമില്ല, നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്കും കൃഷി ചെയ്യാൻ പറ്റും. ഒത്തിരി വിളവൊന്നും കിട്ടില്ലായിരിക്കും, എങ്കിലും വീട്ടാവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടും. ദേ ഇവനെ ഈ അടുത്ത് ചെടിച്ചട്ടിയിൽ നിന്ന് മാറ്റി നട്ടതാണേ. നല്ല കരുത്തോടെ നിൽക്കുന്ന കണ്ടോ. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പച്ചക്കറികൾ എന്ത് വിശ്വസിച്ചാണ് കഴിക്കുന്നത്? മൊത്തം രാസകീടനാശിനികൾ തളിച്ചു വരുന്നവയല്ലേ. അപ്പോൾ ഒരു അടുക്കളത്തോട്ടം ഇന്നിൻ്റെ ആവശ്യമാണ്. നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ മാത്രമുള്ള ഒരു അടുക്കളത്തോട്ടം. അപ്പോൾ രോഗങ്ങളെ മാറ്റി നിർത്താം. ഞാൻ പറഞ്ഞത് ശരിയല്ലേ കൂട്ടുകാരെ? ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.